തൊടിയൂരിന്റെ തെക്കൻ പ്രദേശമായ മാരാരിത്തോട്ടത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും രണ്ടായി പകുത്ത് കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിന് സമാന്തരമായിട്ടാണ് റെയിൽവേ പാളം പോകുന്നത്. മാരാരിത്തോട്ടത്തും മിടുക്കൻമുക്കിലുമായി നിലവിൽ രണ്ട് റെയിൽവേ ക്രോസുകളാണ് ഉള്ളത്. ഇവ ട്രെയിൻ കടന്നു പോകുന്നതിനായി ദീർഘനേരം അടച്ചിടുക പതിവാണ്. ഇവിടെ അടിപ്പാത നിർമ്മിച്ചാൽ ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിന് അവസാനമാകും.
റെയിൽവേ അടിപ്പാതയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പം വളരെ പ്രധാനപ്പെട്ട അനവധി പ്രശ്നങ്ങളാണ് നമ്മളെ അലട്ടുന്നത്. ഈ റെയിൽവേ പാലത്തിന് വടക്ക് വശത്താണ് ഈ നിരവധി വിശ്വാസികളായ ആൾക്കാർ, നമ്മുടെ ക്ഷേത്രവും ഇവിടുത്തെ school, ITI, training centre, nursery ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അവർക്ക് ഇവിടമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ റെയിൽവേ പാളത്തിന് വടക്കുവശം ഇപ്പുറത്തുള്ള ആൾക്കാർ, അവിടെ സ്ഥിതി ചെയ്യുന്ന മദ്രസ, ക്ലിനിക്കുകൾ, മാർക്കറ്റുകൾ, മെയിൻ റോഡ്, ഇതിനെല്ലാം വിഘ്നം സംഭവിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഓവർ ബ്രിഡ്ജ് ഓപ്പൺ ആകുമ്പോൾ ഈ ഗേറ്റ് അടയ്ക്കും എന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് അടച്ചു പൂട്ടും.
ഇക്കാര്യം ഉന്നയിച്ച് മുൻ എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫിനും റെയിൽവേ ഡിവിഷണൽ മാനേജർക്കും നിവേദനം നൽകിയിരുന്നു.
ഈ അടിപ്പാത അനിവാര്യമാണെന്നും ഇത് വേണമെന്നുള്ള ആവശ്യത്തിന്റെ പേരിൽ നേരത്തെ ഇരുന്ന എംപി ആരിഫിനും അതേപോലെ റെയിൽവേ ഡിവിഷൻ മാനേജർക്കുമെല്ലാം ഞാൻ ഇതിന്റെ എല്ലാ പേപ്പറുകളും കാര്യങ്ങളും ഇതിന്റെ എല്ലാ വിശദീകരിച്ചുള്ള വിവരങ്ങളും ധരിപ്പിച്ചിട്ടുണ്ട്.
തുടർന്ന് മുൻ എംപി സ്ഥലം സന്ദർശിക്കുകയും വിവരങ്ങൾ റെയിൽവേ അധികൃതരെ അറിയിക്കുകയും ചെയ്തിരുന്നു. News bureau, Karunagappally.